വലിയ പ്രതിസന്ധികളിലേക്ക് ലോകത്തെ എത്തിച്ചുകൊണ്ട് രാത്രിയിൽ ഇസ്രായേൽ ഇറാനിൽ ആക്രമണം നടത്തി. I R G C chief ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇതോടെ സ്വർണ്ണവിപണി കുതിച്ചുയരുകയും അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി നാനൂറ് ഡോളർ മറികടക്കുകയും ചെയ്തു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ മൂവായിരത്തി മുന്നൂറ്റി എൺപത്തി എട്ട് ഡോളറിന്റെ പരിധിയിൽ നേരിയ ഉയർച്ചയോടെയാണ് നിലനിന്നിരുന്നത്. എന്നാൽ പിന്നീട് വീണ്ടും കുതിച്ചുയരുകയും ഇപ്പോൾ മൂവായിരത്തി നാനൂറ്റി ഇരുപത്തി ഒൻപത് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് ഒൻപതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തി അഞ്ച്, തൃശൂർ, എറണാകുളം ഒൻപതിനായിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവൻ ആയിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ കൂടി. ഇന്ന് പതിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത്, ഗ്രാമിന് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank for watching.